ഹലോ ഹായ് ഡിയേഴ്സ്, ഇത് നമുക്കൊരു തട്ടിക്കൂട്ട് ചിക്കൻ കറി ഉണ്ടാക്കാം അല്ലേ? സ്കൂൾ ഗ്രൂപ്പിലെ പ്രവാസിയായ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ് കേട്ടോ, സന്തോഷ്. ഞാനതുകൊണ്ട് ഈ ചിക്കൻ കറിക്ക് സന്തോഷി ചിക്കൻ എന്ന് പേര് വിട്ടു. ഈ ചിക്കൻ കറിയുടെയൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ പറഞ്ഞു തരുന്നത് എന്തൊരു ബോറല്ലേ? ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതൊക്കെ തന്നെയാണ് ചേരുവകൾ. അളവുകളിലും ഞാൻ പണ്ടേ വീക്കാണ്, അതുകൊണ്ട് എനിക്കതൊന്നും പറയാനറിയില്ല. ചിക്കൻ്റെ അളവനുസരിച്ച് നിങ്ങൾ ചേരുവകളൊക്കെ അങ്ങ് ചേർത്താൽ മതി. ഈ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഞാനിതിനകത്ത് എക്സ്ട്രാ 2 സ്പൂൺ തൈരും 2 സ്പൂൺ ഓയിലും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ചിക്കനിലിട്ട് പുരട്ടി ഒരു 20 മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇത്തിരി നാരങ്ങാ നീരും അരക്കപ്പ് വെള്ളവും ചേർത്ത് അരമണിക്കൂർ ചെറുതീയിൽ അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ച് വറ്റിച്ചെടുത്താൽ മതി. ഞാൻ കുക്കറിലാണ് കേട്ടോ 2 വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങോട്ട് വറ്റിച്ചെടുത്തു. എന്തായാലും ഈ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. നിങ്ങളും ചെയ്ത് നോക്കിക്കോ. എരിവ് കൂടുതൽ വേണ്ടവർ വറ്റിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് പെപ്പർ പൊടി ഇട്ടാൽ മതി. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലയും തൂകാം കേട്ടോ. ടേസ്റ്റ് ജോറാകും. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും കൂടെ പരിചയപ്പെടുത്താം. Investment ഇല്ലാതെ വീട്ടിലിരുന്നുകൊണ്ട് ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് പറയാം. ക്യാപ്ഷനിൽ Whatsapp നമ്പർ ഉണ്ട്, ഒരു മെസ്സേജ് അയച്ചാൽ മതി. ഈ തട്ടിക്കൂട്ട് ചിക്കൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ ചിക്കൻ കറിയെ സ്നേഹിക്കുന്ന ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റുമാണ്.